ഇൻഡിഗോ പ്രതിസന്ധിയിൽ യാത്ര മുടങ്ങിയവർക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ച ഇൻഡിഗോ. ഡിസംബർ 3, 4, 5 തീയതികളിൽ യാത്ര മുടങ്ങിയവർക്ക് 10,000 രൂപയുടെ വൗച്ചർ ലഭിക്കും. വൗച്ചറിന് ഒരു വർഷത്തെ കാലാവധി ഉണ്ടാകും. തൗഫീഖുണ്ട് വിവരങ്ങൾ നൽകാനായി. തൗഫീഖ്, വിശദാംശം.
അജി, ഈ മാസം 3, 4, 5 തീയതികളിൽ ഈ വിമാനയാത്ര നടത്താൻ സാധിക്കാതിരുന്ന ആളുകൾക്കാണ് ഇൻഡിഗോ ഇപ്പോൾ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. 10,000 രൂപയുടെ വൗച്ചർ ഇൻഡിഗോ അവർക്ക് നൽകും. അതിന് 12 മാസത്തെ കാലാവധി ഉണ്ടാകുമെന്ന് കൂടി ഇപ്പോൾ ഇൻഡിഗോ അറിയിച്ചിട്ടുണ്ട്. ആ വൗച്ചർ ഉപയോഗിച്ച് ഇൻഡിഗോയിൽ നിന്ന് അവർക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാമെന്ന് കൂടി ഇപ്പോൾ ഇൻഡിഗോ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ പ്രതിസന്ധിയായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയായി ഇൻഡിഗോ നേരിട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രതിസന്ധികൾക്കിടയിൽ പെട്ടുകൊണ്ട് യാത്ര മുടങ്ങിയ ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവർക്കായിട്ടാണ് ഇപ്പോൾ ഇൻഡിഗോ ഈ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ സർക്കാരിന്റെ ഗൈഡ് ലൈൻസ് പ്രകാരം 5000 മുതൽ 10,000 രൂപ വരെ വേറെയും നൽകുമെന്ന് കൂടി ഇപ്പോൾ ഇൻഡിഗോ അറിയിച്ചിട്ടുണ്ട്. അത് അവരുടെ യാത്ര എങ്ങോട്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷമായിരിക്കും 5000 മുതൽ 10,000 രൂപ വരെ നൽകുക. അങ്ങനെ ഒരാൾക്ക് പരമാവധി 15,000 രൂപ വരെ ലഭിക്കുമെന്നാണ് ഇൻഡിഗോ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെറിയൊരു ആശ്വാസമാണ് ഈ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ആ നഷ്ടപരിഹാരം. എന്നാൽ അവർ മുന്നിൽ നിശ്ചയിച്ച കുറേ യാത്രകൾ ഉണ്ടായിരുന്നു. വിവിധ ഇടങ്ങളിലേക്ക് അവർക്ക് സമയത്ത് എത്തിപ്പെടേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ ആ യാത്ര മുടങ്ങിയതിലൂടെ വലിയ നഷ്ടങ്ങൾ സംഭവിച്ച നിരവധി യാത്രക്കാർ ഇന്ത്യയിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ആശ്വാസമാവുകയുമില്ല. എന്നാലും 15,000 രൂപ വീതം തങ്ങൾ നഷ്ടപരിഹാരം നൽകുമെന്ന് ഇൻഡിഗോ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇൻഡിഗോയുടെ CEO Elbers Peter അല്പസമയം മുമ്പാണ് വ്യോമയാന മന്ത്രാലയത്തിൽ DGCAയിൽ എത്തിയിട്ടുണ്ട്. DGCAയുടെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തുകയാണ്. നിലവിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണെന്ന് CEO തന്നെ ഇപ്പോൾ DGCA ഉദ്യോഗസ്ഥർ മുന്നിലെത്തി വിശദീകരിക്കുകയാണ്. ഈ DGCAയിൽ എത്തുന്നതിന് തൊട്ട് മുന്നെയാണ് ഈ ഒരു നഷ്ടപരിഹാരം ഇൻഡിഗോ പ്രഖ്യാപിക്കുകയും ചെയ്തത്. നിലവിൽ 10% ഇൻഡിഗോയുടെ സർവീസുകൾ വെട്ടിച്ചുരുക്കാനായിട്ട് വ്യോമയാന മന്ത്രാലയം കഴിഞ്ഞ ദിവസം നടപടി സ്വീകരിച്ചിരുന്നു. ആ 10% മറ്റു വിമാന കമ്പനികൾക്ക് നൽകാൻ വേണ്ടിയാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതൊഴിവാക്കണം എന്നുള്ളൊരു കാര്യം CEO കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന ആ വിവരങ്ങൾ. അത് അനുഭാവപൂർവ്വം സർക്കാർ പരിഗണിക്കുമോ ഇല്ലയോ എന്നറിയില്ല. കാരണം നേരത്തെ തന്നെ രാംമോഹൻ നായിഡു അതിൽ നിലപാട് അറിയിച്ചതാണ്. ഇതൊരു സൂചന മാത്രമാണ്. കാരണം ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഏതെങ്കിലും മറ്റ് എയർലൈനുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്കെതിരെയുള്ള ഒരു നടപടി കൂടി ഒരു സൂചനയാണിത്. കർശനമായിട്ടുള്ള നടപടികൾ ഇനിയും ഉണ്ടാകും. അതുകൊണ്ട് 10% ഇൻഡിഗോയുടെ സർവീസുകൾ വെട്ടിച്ചുരുക്കാൻ തന്നെയാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഫെസ്റ്റിവൽ സമയം കൂടിയാണ് ഇത്. ക്രിസ്മസ്, ന്യൂ ഇയർ ഉൾപ്പെടെ വരികയാണ്. ആ സമയത്ത് ഒരു 10% ഷെഡ്യൂളുകൾ ഇൻഡിഗോയുടെ കേന്ദ്ര സർക്കാർ വെട്ടിച്ചുരുക്കുക എന്ന് പറയുന്നത് ഇൻഡിഗോയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നഷ്ടമായിരിക്കും. നിലവിൽ ഇപ്പോൾ തന്നെ വിമാനം വലിയ രീതിയിൽ പ്രതിസന്ധിയിലായതിന് പിന്നാലെ ആ യാത്രക്കാരെല്ലാവരും ഇൻഡിഗോക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളെല്ലാം ഉന്നയിച്ചൊരു സാഹചര്യം കൂടിയാണ്. അതിനിടയിൽ ഈ സർവീസുകൾ കൂടി വെട്ടിച്ചുരുക്കുകയാണെങ്കിൽ തങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടാകും എന്നുള്ളൊരു കാര്യം CEO Elbers Peter DGCA അധികൃതർ അറിയിക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. നിലവിൽ 15,000 രൂപയാണ് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ഉടൻ തന്നെ ആ വൗച്ചറുകൾ ഉപഭോക്താക്കൾക്ക് നൽകും എന്നുകൂടി ഇൻഡിഗോ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്.
ശരി, തൗഫീഖാണ് വിവരങ്ങൾ നൽകിയത്.